കർത്താവ് വെയിറ്റ് ചെയ്യുന്നു നിൻ്റെ നാവിന് വേണ്ടി കർത്താവ് വെയിറ്റ് ചെയ്യുകയാണ് പ്രവാചകനായിരിക്കുന്ന ഏലിയാവെ ആ ഹാബിൻ്റെ അരികിലേക്ക് സർവശക്തനായിരിക്കുന്ന ദൈവം അയച്ചിട്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുത്തൊരു ആലോചന നീ പോയി ഇങ്ങനെ ഞാൻ ആകാശത്തെ അടയ്ക്കാൻ പോകുന്നു ഞാൻ മൂന്നര വർഷത്തേക്ക് മഴ പെയ്യ്ക്കത്തില്ല എന്ന് നീ പറയണം ആ ആലോചന കൈമാറുന്നു പക്ഷേ ഏലിയാവ് ചെന്നിട്ട് പറയുന്നു ഞാൻ സേവിച്ച് നിൽക്കുന്ന യഹോവയാണ് ഹോവയാണ് ഞാൻ പറഞ്ഞിട്ടല്ലാതെ മൂന്നാല് പ്രയോഗങ്ങൾ അതിനകത്ത് സ്പെസിഫൈ ആണ് ഒന്ന് ഞാൻ പറഞ്ഞിട്ടല്ലാതെ ഞാൻ ദൈവത്തിന് പകരക്കാർ അതായത് ഞാൻ നിന്നാൽ ദൈവം നിൽക്കുന്നത് പോലെ കേൾക്കുന്നവരാമയം പറയാവോ ആഹാബ് ഒരു കരുണയുള്ള രാജാവല്ല ആഹാബും ഇസബേലും മോശപ്പെട്ട ഒരു ഭരണാധികാരികളാണ് തെറ്റായ തെറ്റായൊരു കാര്യമല്ല അനുകൂലമല്ലാത്തൊരു കാര്യം വന്നാൽ അവൻ്റെ കഴുത്തെറുക്കൻ മനോഭാവമുള്ളവരുടെ നടുവിലേക്ക് ദൈവം ഒരു പ്രവാചകനെ ആലോചനയുമായി വിടുമ്പോൾ അവനെ ഒരു സാധാരണക്കാരനായിട്ടല്ല വിട്ടത് തൻ്റെ പ്രതിനിധിയായിട്ടാണ് വിട്ടത് അവിടെ ചെന്ന് നിന്നിട്ട് ഇവൻ പറഞ്ഞ ദൂത് ഭൂമിയെ ബന്ധപ്പെടുന്ന ദൂതോ അല്ലെങ്കിൽ ആ രാജ്യത്തെ ബന്ധപ്പെടുന്ന ദൂതോ അല്ല പറഞ്ഞത് രാജാവിന് കൈയ്യെത്തി തൊടാൻ പറ്റാത്തൊരു മേഖലയെ പിടിച്ചു കിട്ടുന്ന ദൂതാണ് പറഞ്ഞത് ഒന്നുകൂടി പറഞ്ഞാൽ രാജാധികാരം കൊണ്ട് ഒരിക്കലും നടക്കാത്ത ഒരു മേഖലയെ തൊടുന്ന ദൂതാണ് പറയുന്നത് അത് കേൾക്കുമ്പോൾ രാജാവ് വിറയ്ക്കും കാര്യം ഇവനെപ്പോലെ ഒരുത്തന് എൻ്റെ മുമ്പിൽ വന്ന് ഈ ആലോചന പറയാൻ പാകത്തിൽ ഇവൻ പ്രാപ്തനാണോ എന്ന് അത്ഭുതം തോന്നുന്ന ഒരു ആലോചനയാണ് ദൈവം അവൻ്റെ കയ്യിൽ കൊടുത്തുവിട്ടത് അവനവിടെ ചെന്നിട്ട് പറയാണ് മഴ പെയ്യത്തില്ലെന്ന് പറഞ്ഞു ആരെവിടെ എന്ന് ചോദിക്കേണ്ട രാജാവിന് മിണ്ടാൻ പോലും പറ്റത്തില്ല കാര്യം പ്രവാചക അധികാരം എന്തെങ്കിലും എതിര് പറയാൻ സാധ്യതയുള്ളതിനും കൂടെ അടക്കുന്നതാ കൈ ഒന്നുയർത്തി ദൈവത്തിനൊരു സ്തോത്രം ചെയ്താട്ടെ ആലോചന പറഞ്ഞു ആ ഭാഗം ഞാൻ വായിച്ചപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി നാൽപ്പത്തിരണ്ട് മാസം ദൈവ ആകാശത്തെ അടച്ചു കളഞ്ഞു ഗ്ലോറി പറഞ്ഞാട്ടെ നാല് സീസൺസുകളാണ് നമുക്കുള്ളത് നാല് സീസൺസുകളാണുള്ളത് പക്ഷെ അതിനകത്ത് പ്രവചനം കഴിഞ്ഞപ്പോൾ സമ്മർ സീസൺ മാത്രം ഗ്ലോറി കണ്ടോ ആ പ്രവാചക ആ ദൂത് കഴിഞ്ഞപ്പോൾ വേനൽ മാത്രം പിന്നെ മഴയില്ല ശൈത്യമില്ല വസന്തമില്ല ഈ മൂന്ന് കാലഘട്ടത്തെ പുള്ളിക്കാരൻ തൻ്റെ വാക്കുകൊണ്ട് ബ്രേക്ക് ചെയ്ത് കളഞ്ഞു രാജാധികാരം കൊണ്ടും ബാലിൻ്റെ ആരാധന കൊണ്ടും ഈ ദേശം പുഷ്ടിപ്പെടുന്നു അല്ലെങ്കിൽ പുഷ്ടി പ്രാപിക്കുന്നു ഫലസമൃദ്ധി ഉണ്ടാകുന്നു എന്ന് തെറ്റായ മിഥ്യാധാരണ ജനത്തിന് കൈമാറിയ രാജാവിന് അനങ്ങാൻ പറ്റാത്തതുപോലെ പ്രവാചകൻ തൻ്റെ ശബ്ദം കൊണ്ട് നാൽപ്പത്തിരണ്ട് മാസം ആകാശത്തെ അടയ്ക്കുകയാണ് ഇന്ന് രാവിലെ ഞാൻ ദൈവാത്മാവ് നിയോഗിതമായിട്ട് പറയാ നീ വാ തുറക്കുമ്പോൾ അധികാരങ്ങൾക്ക് പ്രവർത്തിക്കാൻ പറ്റാത്തതുപോലെ അതെ അന്തരീക്ഷത്തെ അടച്ചു കളയുന്ന ഒരനോജിങ് ഇന്ന് രാവിലെ വ്യാപരിക്കുന്നുണ്ട് വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ ശക്തിയോടെ അതിനെ സ്വീകരിച്ചാട്ടെ രാധി ആരാ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ജയം വ്യാപരിക്കുന്നു ഞാനൊരു ശബ്ദം കേൾക്കുന്നത് കൊണ്ട് പറയാത് ആഹാബിനെതിരായിട്ടല്ല നിന്നെ കൊണ്ട് നിർത്തിയത് ആഹാബിനോട് രാജ്യത്തിനോട് പ്രവചിക്കാനല്ല നിന്നെ കൊണ്ട് നിർത്തിയത് ഇതുവരെ ഒരുത്തനും പൊളിക്കാത്ത ഏതോ അന്യാരാധനയുടെ അടിത്തറ പൊളിക്കുന്ന അധികാരത്തോടെയാണ് നിന്നെ കൊണ്ട് നിർത്തിയിരിക്കുന്നത് ഇന്ന് രാവിലെ ചിലരോട് കർത്താവ് പറയുന്നു നിന്റെ ഭക്ഷണത്തിൽ നിന്റെ ഗ്രാമത്തിൽ നിന്റെ പൈശാചികളുടെ നിന്റെ വില്ലേജിൽ നീ ഇതുവരെ ഇതുവരെ ചലിപ്പിക്കാതെ ആത്മലോകത്തെ മൂടിക്കളഞ്ഞ പൈശാചിക അധികാരങ്ങളുടെ പൊളിക്കാൻ നിന്റെ മേൽ വ്യാപരിക്കുന്ന അധികാരത്തിന് കഴിയോ വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ കർത്താവ് ചിലരെ തൊടുന്നു കർത്താവ് ചിലരെ തൊടുന്നു കർത്താവ് ചിലരെ സ്പർശിക്കുന്നു കർത്താവിൻ്റെ സാന്നിധ്യം ചില മേൽ ഇറങ്ങി വരുന്നു കർത്താവിന്റെ മഹത്വം ചിലതിൻ്റെ മേൽ ഇറങ്ങി വരുന്നു ദൈവം എന്നോട് ഉറപ്പിച്ച് പറയുന്നു നിന്റെ മേൽ കിടക്കുന്ന നിയോഗം പത്ത് പേരോട് ദൂതു പറയാനുള്ള നിയോഗമല്ല നിന്റെ മേൽ കിടക്കുന്ന നിയോഗം നീ പട്ടണത്തിൽ വ്യാപരിക്കുന്ന പൈശാധിക അധികാരങ്ങൾക്ക് ചലിക്കാൻ പറ്റാതെ അതിൻ്റെ വേരികളെ പിടിച്ചു കെട്ടുന്ന ഒരു ഭയങ്കര അധികാര